നമസ്കാരമുണ്ട്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ട് കളങ്കാവൽ സിനിമാ തിയേറ്ററുകളിൽ വന്നിട്ട് ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് സിനിമയ്ക്ക് ഇതുവരെയും നേടിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ നമ്മൾ ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ള ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് കണ്ടത്. സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം കുറച്ച് സ്ക്രീനുകളാണ് സിനിമ റിലീസിന് വന്നെങ്കിലും കൂടിയിട്ട് പിന്നീട് അങ്ങോട്ട് കൂടുതൽ സ്ക്രീനുകളിലേക്ക് ഈ സിനിമ ആഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ പബ്ലിസിറ്റിയിൽ, ഈ ഒരു സിനിമയുടെ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ഒരു സിനിമയിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയുടെ നെഗറ്റീവ് ഷെയ്ഡിൽ ഈ ഒരു സിനിമ വളരെ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷനിൽ മുന്നോട്ട് പോയത്. ഒപ്പം തന്നെ വിനായകൻ എന്ന് പറയുന്ന നടനും ഗംഭീരമായിട്ട് സിനിമയിലെ നായകനായിട്ട് തന്നെ അദ്ദേഹം തിളങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സിനിമ ഇന്ന് കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ള റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 75 കോടി മേലെ കളക്ഷൻ കിട്ടി എന്നുള്ള റിപ്പോർട്ട് മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ പേജിൽ തന്നെ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ മമ്മൂട്ടി സിനിമകൾക്ക് കളക്ഷൻ റിപ്പോർട്ടുകൾ ഒരു 75-80-ൽ സ്റ്റോപ്പ് ചെയ്യാറുള്ള ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടുവരാറുള്ളത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് മമ്മൂട്ടി കമ്പനിക്ക് മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. സിനിമ 100 കോടി കളക്ട് ചെയ്തു എന്ന് പ്രേക്ഷകർക്ക് തോന്നിയാലും 100 കോടിയുടെ ഒരു പോസ്റ്റർ മമ്മൂട്ടി കമ്പനി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഉദാഹരണം കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ 100 കോടി എത്തി എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഉള്ളിൽ അറിയുന്ന ഒരു കാര്യം. പക്ഷേ അതും 75-80-ൽ സ്റ്റോപ്പായി കഴിഞ്ഞു. അപ്പോൾ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഒരു ചെറിയ ബഡ്ജറ്റിൽ വന്നിട്ടുള്ളൊരു സിനിമ ഇത്രയും ഗംഭീരമായിട്ട് വിജയം നേടി 75 കോടിയുടെ പോസ്റ്റർ അവർ പുറത്തു വിട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ ചിന്തിക്കുന്നത് 100 ക്ലബിലെത്താൻ അധികം ദിവസങ്ങൾ ഇനി ഈ സിനിമയ്ക്ക് വേണ്ട എന്നുള്ളത്. കാരണം ഒരുപാട് തിയേറ്ററുകൾ സിനിമ 5 ഷോയോ 6 ഷോയോ ആയിട്ട് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ മമ്മൂട്ടി സിനിമകൾക്ക് ഡിഗ്രേഡുകൾ കൂടുതലായിട്ടും സംഭവിക്കാറുണ്ട്. അത് ഏത് പടം ഇറങ്ങിയാലും മമ്മൂട്ടിക്ക് അത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നേരിട്ട് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് പ്രേക്ഷകർക്കൊക്കെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയ്ക്കും കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയിലും അത് സംഭവിച്ചിരുന്നു. പക്ഷെ അത് സിനിമയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ അങ്ങനെ പലവർക്കും പല ആളുകൾക്കിടയിലും ആ ഒരു ഡിഗ്രേഡ് സംഭവിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷെ സിനിമയ്ക്ക് അത് സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിൽ ഇന്നും സിനിമ കാണാനുള്ള ഫാമിലി തിരക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർ രാഗത്തിലൊക്കെ ഗംഭീരമായിട്ടുള്ള വരവേൽപ്പായിരുന്നു സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്, കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. ഇപ്പോൾ ഇത് കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും ഇവിടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഗംഭീരമായിട്ടുള്ള ബുക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് മമ്മൂട്ടിയുടെ സിനിമയ്ക്കൊപ്പം തന്നെ ഏറ്റവും പുതിയ ഒരു സിനിമയായിട്ട് ദിലീപിൻ്റെ സിനിമ വരാൻ പോകുന്നത്. ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഇനി പ്രേക്ഷകർ കൂടുതൽ കാത്തിരിക്കുന്നത്. അതിൽ മോഹൻലാലും ആ ഒരു സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പം ഇന്ന് ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ദിവസമാണ്. തൃശ്ശൂർ തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ ബബ്ബബ്ബ കളിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ രാഗം തിയേറ്ററിൽ ഗംഭീരമായിട്ടുള്ളൊരു ബുക്കിങ്ങിൻ്റെ ഫോഴ്സിംഗ് ഒന്നും കാണാനില്ല. അപ്പോൾ കാലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അത്ര ഒരു തിരക്കൊന്നും കാണാനില്ല. പക്ഷേ സിനിമയ്ക്ക് തീർച്ചയായിട്ടും ആളുകൾ ഫസ്റ്റ് ഷോയ്ക്ക് അടിച്ചു കുത്തി കയറും എന്നുള്ളതിന് യാതൊരു ഡൗട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം പല പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്, ദിലീപിൻ്റെ പല പല പ്രശ്നങ്ങളും. അതിൻ്റെ ഇടയിൽ ഈ ഒരു സിനിമ കാണാനുള്ള ഫോഴ്സിങ് എന്തായാലും തിയേറ്ററുകളിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ദിലീപിൻ്റെ കരിയറിൽ ഗംഭീരമായിട്ടുള്ളൊരു തിരിച്ചുവരവ് കൂടിയായിരിക്കും ബബ്ബബ്ബ എന്ന സിനിമ എന്നുള്ളതാണ് പ്രേക്ഷകർ മൊത്തത്തിൽ അളന്നു വെച്ചിട്ടുള്ള ഒരു കാര്യം. എന്തായാലും സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, ഏത് തിയേറ്ററിലാണെങ്കിലും നിങ്ങൾ കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സിനിമകളൊക്കെ. ഒരിക്കലും OTTക്ക് വേണ്ടി കാത്തിരിക്കരുത്, ഒരു ബിഗ് സ്ക്രീനിൽ തന്നെ പോയി കാണുക. സിനിമ കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ബബ്ബബ്ബ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ അതും കൂടി അറിയിക്കുക. Thank you.